Welcome to Shahi Effect.
ാനുള്ള ഒരു സ്ഥാപനമായിട്ട് വളർന്നു വന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളത് ജീവനക്കാരുടെ കഠിന അധ്വാനം ഒന്ന് മാത്രമാണ്. നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ തീർച്ചയായിട്ടും ശമ്പളം കിട്ടുന്നുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ അങ്ങനെ കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ അധിക സമയം ജോലി ചെയ്ത് ഈ പ്രസ്ഥാനത്തെ വളർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ പിന്നിലുള്ള ഏക കാരണവും. അത് ആ മൊറാലിറ്റി, ആ ജീവനക്കാരുടെ ആ ധാർമ്മികമായിട്ടുള്ള എല്ലാ വശങ്ങളെയും ഇല്ലാതെയാക്കിക്കൊണ്ട് ആ സ്ഥാപനത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ശമ്പള പരിഷ്കരണ ഉത്തരവ് കൊണ്ട് സർക്കാർ ഉന്നമിടുന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. 31/2022 എന്ന ഗവൺമെന്റ് ഉത്തരവ് ഇന്ന് KSFEക്ക് വലിയ ഒരു വെല്ലുവിളിയായിരിക്കും. ആ ഉത്തരവിൽ നിന്ന് KSRTC, KSEB, Kerala water authority തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മാറ്റി നിർത്തുകയും, എന്നാൽ കാലങ്ങളായിട്ട് തുടക്കം മുതൽ ഇതുവരെ സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ലാതെ വർഷാവർഷം കോടിക്കണക്കിന് രൂപ ഗ്യാരണ്ടി കമ്മീഷന് ലാഭവിഹിതമായും എല്ലാം സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ് ഈ 131/2022 എന്ന സർക്കുലറിന് പിന്നിൽ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശമ്പളം ഏകീകരിക്കുക എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ശമ്പള ഘടനയുള്ള KSFE, beverages corporation, KSEB മുതലായുള്ള സ്ഥാപനങ്ങളുടെ ശമ്പളം, പൊതുവെ ശമ്പളം കുറഞ്ഞ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് താത്തുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് കുറഞ്ഞ നിരക്കിലുള്ള ശമ്പള ഘടനയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉയർന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് തീർച്ചയായും ഈ ഒരു ശമ്പള പരിഷ്കരണം അല്ലെങ്കിൽ ഏകീകരണം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അർത്ഥമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്രത്തിലെ വിവിധങ്ങളായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അത്തരം ഒരു ശമ്പള ഏകീകരണം വന്ന സമയത്ത് പലതരത്തിലുള്ള രീതിയിൽ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. മഹാരത്ന, നവരത്ന, മിനിരത്ന, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്ര സർക്കാരിനുള്ള കീഴിൽ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഈ ശമ്പള ഏകീകരണം കൊണ്ടുവന്നപ്പോൾ താഴെ തട്ടിലുള്ളവരെ മുകളിലേക്ക് ഉയർത്തുക എന്നുള്ള ഒരു നയമാണ് സ്വീകരിച്ചത്. മറിച്ച് നല്ല രീതിയിൽ ശമ്പളം വാങ്ങുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശമ്പളം വെട്ടിക്കുറച്ചുകൊണ്ട് താഴേക്കിടയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് ആ നിരക്കിലേക്ക് മാറ്റുക എന്നുള്ള കാര്യമല്ല അവിടെയൊന്നും ചെയ്തത്. അതിൽ തന്നെ മഹാരത്ന സ്ഥാപനങ്ങളിലെ വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരേ അടിസ്ഥാന ശമ്പളമല്ല, അല്ലെങ്കിൽ ഒരേ ശമ്പള ഘടനയല്ല നിലവിലുള്ളത്. അത് ഏത് തരത്തിലുള്ള, അത് മിനിരത്നയാവട്ടെ, നവരത്നയാവട്ടെ, മഹാരത്നയാവട്ടെ, ഇതിലൊന്നും പെടാത്തതാവട്ടെ, ഏത് സ്ഥാപനങ്ങളാണെങ്കിലും ആ ശമ്പള ഘടനകളിലെല്ലാം അതാത് കാലത്ത് അതാത് ട്രേഡ് യൂണിയനുകളുമായിട്ടുള്ള, ഇപ്പോ ഫാക്ടറി ആണെങ്കിൽ ഫാക്ടറിയിലെ ട്രേഡ് യൂണിയനുകളുമായിട്ട് ചർച്ച ചെയ്ത് ഒരു ധാരണയിലെത്തിയിട്ടുണ്ടാക്കുന്ന ശമ്പള പരിഷ്കരണമാണ് അന്നും ഇന്നും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെല്ലാം നിലവിലുള്ളത്. വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ശമ്പള പരിഷ്കരണമാണ്. അതായത് ഇപ്പോ ഷിപ്പ്യാർഡ് മുതലായുള്ള സ്ഥാപനങ്ങളിൽ 14% ഫിറ്റ്മെന്റ് കൊടുക്കുമ്പോൾ വേറെ ചില സ്ഥാപനങ്ങളിൽ 12% കൊടുക്കുന്നത്. അതിന്റെ ലാഭക്ഷമതയും കാര്യക്ഷമതയും എല്ലാം നോക്കിയിട്ടാണ് അതിലേക്ക്. പക്ഷേ കേരളത്തിലെ ഒരു സ്ഥാപനമായിട്ട് വളർന്നു വന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളത് ജീവനക്കാരുടെ കഠിന അധ്വാനം ഒന്ന് മാത്രമാണ്. നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ തീർച്ചയായിട്ടും ശമ്പളം കിട്ടുന്നുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ അങ്ങനെ കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ അധിക സമയം ജോലി ചെയ്ത് ഈ പ്രസ്ഥാനത്തെ വളർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ പിന്നിലുള്ള ഏക കാരണവും. അത് ആ മൊറാലിറ്റി, ആ ജീവനക്കാരുടെ ആ ധാർമ്മികമായിട്ടുള്ള എല്ലാ വശങ്ങളെയും ഇല്ലാതെയാക്കിക്കൊണ്ട് ആ സ്ഥാപനത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ശമ്പള പരിഷ്കരണ ഉത്തരവ് കൊണ്ട് സർക്കാർ ഉന്നമിടുന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്.
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശമ്പള ഏകീകരണമെന്ന ലക്ഷ്യം നേടാൻ പ്രതിസന്ധി നേരിടുന്ന സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം KSFE പോലെയുള്ള മികച്ച സ്ഥാപനങ്ങളുടെ ശമ്പള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന തലതിരിഞ്ഞ നയം സർക്കാർ തിരുത്തണമെന്ന് BMS ദക്ഷിണ ഭാരത സഹകരണ സംഘടന സെക്രട്ടറി ശ്രീ MP Rajeevan ആവശ്യപ്പെട്ടു. സ്ഥാപനത്തിന്റെ ബാധ്യത ജീവനക്കാരുടെ മേൽ കെട്ടിവെക്കുന്ന തരത്തിൽ സ്റ്റാൻഡിംഗ് ഓർഡർ പരിഷ്കരിക്കാനുള്ള ശ്രമത്തെ ചെറുക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. KSFE എംപ്ലോയീസ് സംഘ് സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലാവധി കഴിഞ്ഞ ശമ്പള കരാർ പുതുക്കണമെന്നും ഇടക്കാലാശ്വാസം ഉഭയകക്ഷി ചർച്ച നടത്തി തീരുമാനിക്കണമെന്നും അധ്യക്ഷത വഹിച്ച BMS സംസ്ഥാന സെക്രട്ടറി KV Madhukumar ആവശ്യപ്പെട്ടു. 2014 മുതൽ ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാർക്ക് പെൻഷൻ സ്കീം നടപ്പാക്കണമെന്ന് ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ SK Jayakumar ആവശ്യപ്പെട്ടു. ധർണയിൽ കേരള വൈദ്യുതി മസ്ദൂർ സംഘ് general secretary Girish Kulathur, secretariat employees Sangh president Ajayakumar, water authority employees Sangh working president Anil Kulappada, KSFE employees Sangh working president Pradeep KB, general secretary Krishnakumar KP, vice president Binu S, secretary Shajimon എന്നിവർ സംസാരിച്ചു.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ നന്ദി, നമസ്കാരം.